Hello guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗൈസ്, ഞങ്ങൾ എത്തിയിട്ടുള്ളത് എന്റെ കൂടെ അഞ്ചനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു ടയറും ഉണ്ട്, അതേമാതിരി ഒരു ബോളും ഉണ്ട്. ഈ ടയർ നിങ്ങൾ കാണുന്നില്ല, ഈ ബോൾ ഈ ടയറിന്റെ ഉള്ളിലേക്ക് അടിക്കലാണ് കേട്ടോ ഞങ്ങളെ ലക്ഷ്യം. അപ്പോൾ ജയിക്കുന്നവർക്ക് ഞങ്ങളെ വക ഈ ബോക്സും ഉണ്ട്. ഞാനും ഉണ്ട്, അഞ്ചൻ തന്നെ ഉള്ളൂ. എന്നാ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം മച്ചാമാരെ. അപ്പോൾ മച്ചാമാരെ, ഇതാട്ടോ നമ്മളെ ബോള്. അപ്പോൾ അടുക്കാൻ റെഡി ആവാൻ നിന്നോ. ഇത് ഓ അടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഓ റെഡി 1 2 3 സ്റ്റാർട്ട് ആണ്. അപ്പോൾ തന്നെ അടിക്കണ്ടി. ഓ ready 1 2 3 start. ഓ ഓ guys, നല്ലൊരു അവന്റെ അതിമ തട്ടിപ്പോയി. എന്നാലും നമുക്ക് ഒരു ട്രൈ കൂടി എനിക്ക് കൊടുക്കാം. അപ്പോൾ എനിക്കൊരു ചാൻസ് കൂടി കൊടുക്കണം. ഇതിലടിച്ചില്ലെങ്കിൽ ഞാൻ ഒന്ന് അടിച്ചു നോക്കും കേട്ടോ. ഒരാൾക്ക് രണ്ട് ചാൻസാണ്. അപ്പോൾ അടിച്ചു. ഓ ready 1 2 3 start. ഇത് അതിന്റെ അടുത്ത് കൂടി തന്നെ പോയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി ഗൈസ് ഞാൻ അടിച്ചു കേട്ടോ.
ഹലോ ഗൈസ്, നിന്റെ കാക്കയാണ് അടിച്ചാൻ പോണ്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ അടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി അടിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ഒന്നും കൂടി അടിക്കാൻ പോവാണ്. ബോൾ കാണിച്ചു കൊടുക്കും എനിക്ക്. ബോൾ കാണണോ? അപ്പോൾ ഞാൻ അടിച്ചാൻ പോവാട്ടോ. ടയറിന്റെ നേരെ പിടിച്ചോ, അടിക്കണേ. അപ്പോൾ രണ്ടാൾക്കും വെച്ചിട്ടോ ഗൈസ്. അപ്പോൾ എന്നാ നമ്മളെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എന്നാ ഇനി പുതിയ വീഡിയോ വരേണ്ട ഒരു ബൈ ബൈ വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ അഞ്ചനും കൂടെ ഉണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ പറയുമല്ലോട്, ലൈക്ക് ചെയ്യാൻ പറടാ ഇറക്കാ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറഞ്ഞു.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എന്നാ ശരി അച്ഛന്മാരെ, അവനക്ക് പറയാൻ മടിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye bye. Okay.